ആലി അബി അലവി റളിയല്ലാഹു അൻഹും, അതായത് മൂപ്പറ കുടുംബം അത്. മാ ദക്കറഹു സയ്യിദുനൽ ഇമാമു അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖാല കാനൂ യംലഊനൽ ഹീലാന ഹക്കൽ മാഇ ബില്ലൈലി, കണ്ടാ, ഹത്താ ലാ യറാഹും അഹദുൻ. അവരായിരുന്നു ഹൗല് നിറക്കും. അക്കാലത്ത് മോട്ടറൊന്നുമില്ലല്ലോ, ഹൗല് വെള്ളം കോരി നിറക്കലാണ്. എന്തിന്? ഒന്നുണ്ടാക്കാൻ വേണ്ടി. അപ്പം അതിന് നിശ്ചിത അളവും വേണമല്ലോ, അത് നിറക്കും, ആരും കാണൂല. വയഖൂമൂനല്ലൈല ബിസ്സലാത്തി വത്തിലാവത്തി, അങ്ങനെ രാത്രി എന്താക്കും? നിന്ന് നമസ്കരിച്ചും നമസ്കാരം തിലാവത്തും കൊണ്ടെന്താക്കും? രാത്രി ഹയാത്താക്കും. വമുറാദുഹും ബിഹാദിഹിൽ അശിയാഇ കുല്ലിഹാ വജ്ഹുല്ലാഹി തആല, ഇതെല്ലാം ചെയ്യുന്ന അള്ളാഹിന്റെ വജ്ഹല്ലാതെ വേറൊന്നും അവരുടെ മുറാദിലില്ല. ഫയുഖ്ഫൂനഹാ അനിൽ ഖൽഖി, പടപ്പുകൾ കാണാതെ അവർ ഒളിപ്പിച്ചു വെക്കും. അപ്പം ഇതാരാ ഹൗന്ന് നടക്കുന്ന ആർക്കും അറിയില്ല. ഹൗലിൻ്റെ ആർക്ക് ബേക്ക് വരച്ചു എന്നാണ് ഹൗലുലാക്കാനെ പറ്റിയിട്ട് പറയുന്നത് കേട്ടോ. നമ്മളെ കണ്ടിട്ടില്ലാരും കണ്ടോറെ കണ്ടെന്നല്ല. രാവിലെ ശരി ചാലം കുടിച്ചിട്ട് നൂറ് മുമ്പായിട്ട് പള്ളിയിൽ പോയിട്ട് ഹൗലും കരയിലുണ്ടാവില്ല. ബേക്കി വന്നാൽ ബേക്കല്ലോ, നല്ല കച്ചറെല്ലാം ഉണ്ടാവും. മുമ്പ് നല്ല ഒരു പത്തെല്ലാം മുണ്ട് കൊടുത്തിട്ട് തോടക്കാരും വാങ്ങി വെതറി എന്നിട്ട് നല്ല ചേരി എടുത്തിട്ട് ഉച്ചയ്ക്ക് ഹൗലും കാരെല്ലാം വൃത്തിയാക്കും, അടിച്ചു വാരും, ചുണ്ണാമ്പല കാണിക്കും, പള്ളി പരിപാലിക്കല. എത്ര വലിയ അല്ലാമയെന്നൊരു അള്ളാഹ് ഇങ്ങനെ കൈകാട്ടിയാൽ ഇങ്ങനെ മഴയില്ലേ, ഹൗലുലാക്കി ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയ ഉള്ളം കഴിയുമ്പോൾ അപ്പം തന്നെ മഴ കിട്ടും. നമ്മളെ കൂട്ടത്തിൽ കഴിഞ്ഞ് മഹമ്മദുല്ലാക്കാരിപ്പ ആരോ കൊത്തക്ക് വണ്ടി വന്നു പറഞ്ഞു മുലാക്കാനെ കാണാനാണ്. ആ നീ ആളെ കയറി ഇരിക്ക്, മുലാക്ക കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞു. മൂപ്പര് പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞിട്ട് അന്നേ വന്നത് അപ്പം പത്ത് പോയി കൊടുക്കേണ്ട മുലാക്കി ഇവർ തന്നെ. ഒരാൾ പള്ളിയിലെ കണ്ണിങ് കോട്ടിയാണ് അടിച്ചു കയറുന്നത്. ഇന്ന് ബേക്കിൻ്റെ ആള് തല പൊട്ടിയാൽ ആരെങ്കിലും ആരെങ്കിലും കയ്യിലുണ്ടാവും. എത്ര വരെ വെള്ളം ചോർന്നൊലിക്കുന്നതായിട്ട് അതൊന്ന് സ്വിച്ച് വന്നാക്കി അത് എനിക്ക് ചൊല്ലിക്കൊടുക്കലാ പണിയെന്ന് പറഞ്ഞു.
ഇതാണ് പറയുന്നത്.
ആ എൻ്റെ ആള് വേറെ പോലും ഒരു സ്വിച്ച് ഇങ്ങനെ അമർത്തിയാൽ എന്തായി? അത് മുക്കിരിക്ക സ്വഭയം നിൽക്കിച്ചിട്ട് പോകുമ്പോൾ സ്വിച്ച് ഇട്ടിട്ട് പോയാൽ നൂർക്കാന്നാലും അത് ഓഫാക്കില്ലേ. അപ്പം ടാങ്കിലെ വെള്ളം നാട്ടിലെ വരം തേവരാന വലിയടാ വലിയ വെള്ളം കണ്ട് പോയിക്കോട്ടെ. പിന്നെ മുലാക്കാവ് ഒന്നിങ്ങനെ എനിക്ക് ചൊല്ലിക്കൊടുക്കലാണ്. അയാൾ ചെല്ലാനും കൊടുത്താലും കണക്കന്നെ.
അതാ ഫഖീല ലഹു മാ ഫമാ ഹാദിഹിൽ ഹിമ്മത്തു അല്ലതി കാനത് ലഹും, ഇവർക്കുണ്ടായ ഹിമ്മത്ത് ഇപ്രകാരം എന്താ ഇങ്ങനെ ആയിപ്പോയത്? അതാ ഫഖാല ബിഹാദാ ഹസല ലഹും മാ ഹസല, ഇവർക്ക് കിട്ടിയ പദവികളൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടും നിയ്യത്ത് കൊണ്ടുമാണെന്നാ പറഞ്ഞു. ചെയ്തൊന്ന് പടപ്പുകൾ അറിയണ്ട, അല്ല അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. ലൗ അഅതാഹും ദാലിക ബിലാ തഅബിൻ ഔ യജ്ലിസൂന ജാലിസീന വയത്ലുബൂന ദാലിക കാന സവ്വല്ലാഹു ബൈനന്നാസി വലം യതമയ്യസ് അഹദുൻ മിൻഹും അലാ അഹദിൻ. കണ്ടോ, ലൗ അഅതാഹും ദാലിക ബിലാ തഅബിൻ, ഇവർക്ക് കിട്ടിയതിന് അള്ളാഹു തആല ഇവർ അധ്വാനിക്കാതെ കണ്ട് കിട്ടിയതാണെങ്കിൽ, അല്ലെങ്കിൽ ജാലിസ്യങ്ങളായിട്ട് ചെയ്തിട്ട് തേടുകയാണെങ്കിൽ, എന്നാ പിന്നെ മറ്റോടൊപ്പം ഇവർ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അസൽ ചെയ്തിട്ട് വലിയ ആണെന്നോ അതീശയ്ക്ക് തങ്ങളെ മാതിരിയാവണമെന്നപ്പം വിചാരിക്കുന്നു. പിന്നെ അത് പിന്നെ മറ്റുള്ള ആൾ ഇവരും കണക്കന്നെയല്ലേ. ഫഖീല ലഹു ഇന്നഹു ഖദ് അതാഹുമുല്ലാഹു ഹാദിഹിൽ ഹിമ്മത്തൽ അളീമത ഫബിഹാ സബഖൂ ഗൈറഹും. അപ്പോൾ അള്ളാഹു താല ഇവർക്ക് വമ്പിച്ച ഹിമ്മത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മറ്റുള്ള ആളെല്ലാവരെയും അവർ മറികടന്നു എന്നാ. ഫഖാൽ അറഫുൽ ഹഖ ഫതലബൂഹു മൻ അറഫ മാ യത്ലബു ഹാന അലൈഹി മാ യബ്ദുലു. അവർ അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹിനെ അവർ തേടി. അപ്പോൾ ഒരാൾ മത്ലൂബ് അറിയുകയും അതിനെ തേടുകയും ചെയ്താൽ അത് അവർക്ക് എളുപ്പമായിരിക്കും. ആ കോലത്തിൽ അള്ളാഹു താല അവർക്ക് ആക്കി കൊടുക്കുന്നവർ. ഇപ്പൊ നമ്മൾ തങ്ങാന്ന് ഖ്വാജാന്നോട്ട് കുത്തിരിക്കല്ലേ ഇത്. അതിൽ അവരെ വലിയ പാപ്പ അലി അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു പറ്റില്ല. രാവിലെ വാതിൽ തുറക്കുമ്പോഴേക്ക് നൂറ് വീട്ടിലുണ്ടാകും ആ വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ, ചാക്കും കെട്ടും ചുറ്റുമെല്ലാം. ആരാ കൊണ്ടേക്കുന്ന ആർക്കും അറിയില്ല. ഉറപ്പാത്തതിന് ശേഷം ഇത് കാണുന്നുമില്ല. അപ്പൊ രണ്ടും കൂടെ കൂട്ടി വായിച്ചാൽ എന്തായിരിക്കും? മൂപ്പറാനാള് ഇതിൽ ലോഡ് വഹിച്ചിട്ട് ഇവിടെ കറുത്ത തഴമ്പുണ്ടായിരുന്നെന്ന് നൂറ് പല്ലിലേക്ക് എത്തിക്കലാണ്. قال الحبيب الحسن بن صالح البحر رضي الله عنه പറയുന്നു, നഫാന الله ഇന്നനിൽ ബാരിഹത സമിഅതു الصراط من അഹ്ലി السناوة في الزرع يهدون. ഈ കൃഷി കൊയ്യാൻ വേണ്ടിയിട്ട് പോകുമല്ലോ അവർ, ആ രാത്രി തന്നെ പുറപ്പെട്ടിട്ട് കൃഷിയിടങ്ങളിലേക്ക് പോയിട്ട് അവരുടെ വാഹനങ്ങളെ തെളിച്ചുകൊണ്ട് പോകുന്ന കണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്ന പടച്ചോനെ, ഇത്ര പടി നെല്ലോ എന്തെങ്കിലും കൃഷി വസ്തു കിട്ടാൻ വേണ്ടിയിട്ട് മുളക്ക് ഒഴിഞ്ഞ് രാത്രി പുറപ്പെട്ടില്ലേ, നന്നാനെ വെക്കുന്ന സ്വർഗം വാങ്ങാൻ വേണ്ടി എന്താണ് ആരും തെളിച്ച് പോകാത്തത്? ഫഖൽതു ഫീ നഫ്സി ഹൗലായി യുരീദൂന സഹറൽ ലൈലി, രാത്രി മുഴുവനും ഉറക്കൊഴയലിന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കുലിബി താബിൻ അലീമിൻ, അതിന് വലിയ കഷ്ടപ്പാടും. എന്താ കിട്ടലി? തലബി ഷൈഹിൻ താഫിഹിം മിനൽ ഖൂത്ത്, ഭക്ഷണ വസ്തുക്കളിൽ നിന്ന് കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. فكيف بمن مراده طلب المنازل العلية والمراتب السامية. അള്ളാന്റെ പക്കൽ നിന്ന് ഉന്നതമായ മൻസിലയും മർത്തബയും കിട്ടാൻ ആണ് ഒരാളുടെ ഉദ്ദേശമെങ്കിൽ പിന്നെ എപ്രകാരമാണ് ചെയ്യേണ്ടതെന്നൊന്ന് ആലോചിക്കുക. അങ്ങനെ ഇതെനിക്ക് പ്രചോദനമായി. ഫഖുംതു കുല്ലൽ ലൈലി ബിസുഹൂലത്തിൻ വഫറഹിൻ, രാത്രി മുഴുവനും ഹയാത്താക്കാൻ വളരെ എളുപ്പവും എനിക്ക് സന്തോഷവുമായി മാറിയിരിക്കുന്നു എന്നാണ്. ആ കൃഷിക്കാരെ പോക്കാന്ന് പാഠം വിളിച്ചു. ഔ മാ ഹാദാ മഅനാ. وقال الحبيب العارف بالله عيدروس بن عمر الحبشي رضي الله عنه ونفعنا بأسراره في مقدمة كتابه قد اليواقيت. നമ്മൾ ഇവിടെയുള്ള കിതാബാണിത്. വഖദ് ബലഗനാ മിൻ ഇജ്തിഹാദിൽ അഇമ്മത്തി വതഹസീലിഹിം. എടാ, അയിമ്മത്തിന്റെ ഇജ്തിഹാദിനാൽ നമുക്ക് കിട്ടി ഏ അവർ ഇൽമു പഠിക്കാൻ വേണ്ടി കരസ്ഥമാക്കിയതും മാ യുഹയ്യിറുൽ വാഖിഫ അലൈഹി, അത് വായിക്കുന്ന ആൾക്ക് അത്ഭുതം തോന്നിപ്പോകും, ഇങ്ങനെ ഉണ്ടാകുമോ. വയഉദ്ദുഹു മിൻ മുഅ്ജിസാത്തി മത്ബൂഇഹിം, അവരുടെ മത്ബൂഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസാത്തിന്റെ ഒരു ബഖിയത്താണ് ഇവർക്ക് കിട്ടിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെന്താ? ഫഇന്നഹും റളിയല്ലാഹു അൻഹു ലം യബ്ലുഗു മാ ബലഗൂഹു വയനാലു മാ നാലൂഹു, അവർ എത്തിയ പദവികളും അവർ കരസ്ഥമാക്കിയ ഒന്ന് ഹത്തൽ അസ്തനാനു മസ്തഅവറഹുൽ മുത്രഫൂൻ, സുഖിച്ചു കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് പ്രയാസമാണെന്ന് തോന്നുന്ന കാര്യം ഓർക്ക് വളരെ എളുപ്പമാണ്. സുഖിച്ച് കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രയാസമാണെന്ന് പറയുന്ന കാര്യങ്ങൾ അവർക്ക് വളരെ എളുപ്പമാണ്. വഹജറൂ ലില്ലാഹി വഫില്ലാഹി മാ ഹജറൂഹു, അള്ളാഹു താലാക്ക് വേണ്ടിയും അള്ളാഹു താലാന്റെ വജ്ഹിനായി അവന്റെ പാതയിലുമായി അവർ കൈവിടിഞ്ഞതൊക്കെ കൈവെടിഞ്ഞു. വഷ്തദ്ദ ബിനുഫൂസിഹിമുൽ ഇഅ്തിനാ, അവരെ നഫ്സ് കൊണ്ട് അവരെന്താക്കി, അത് മുറുകെ പിടിക്കല് കഠിനമായി. കമാ ഖാല ബഅദുഹും ബലഗ ബലഗ്നൽ മുനാ ലമ്മാ ബലഗ്നാ ബിന്നഫൂസി മാ ശഖാ അവർ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്കെല്ലാം നാം എത്തി. എപ്പോൾ നഫ്സിനെന്താക്കി പ്രയാസമുള്ള കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ നഫ്സിന്
നല്ല പണി.
ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഹമ്മൽതുഹാ അൽ മൗതു ഐസറു ബഅദിഹി. വഹമ്മൽതുഹ എന്ന് പറഞ്ഞാൽ ഞാൻ നഫ്സിന് ചുമത്തി കൊടുത്ത് മാ ചില കാര്യങ്ങൾ, അൽ മൗത്തു ഐസറു ബഅദിഹി, ഞാൻ ഏൽപ്പിച്ചു കൊടുത്ത പണയമ്പളുടെ ചെറിയൊരു കാര്യത്തിന് അത് കാണാൻ അതിന് മരിക്കാൻ തയ്യാറാവാ ആ രൂപത്തിലാണ്. ثم قال പിന്നെ പറയുന്നു, ഫഖദ് റുവിയ അൻ ഇമാമിൽ അകാബിർ الشيخ سيدنا عبد القادر الجيلاني رضي الله عنه أنه قال മൂപ്പർ പറയുന്നു, മകസ്തു ഖംസൻ വഇശ്രീന സന, ഇരുപത്തിയഞ്ച് കൊല്ലം ഞാൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. മുത്തജദ്ദിദൻ സായിഹം ഫി ബറാറിൽ ഇറാഖി, ഇറാഖിന്റെ ഈ ആളില്ലാത്ത പ്രദേശങ്ങളിൽ ഇങ്ങനെ സാഹിയായിട്ട് ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ എന്നാ പറഞ്ഞത്. വഅർബഈന സന, നാൽപ്പത് കൊല്ലം ഉസല്ലി സുബ്ഹ ബിവുളൂഇൽ ഇശായി, ഇശാക്കെടുത്ത വുളുവോടുകൂടി സുബ്ഹി നമസ്കരിച്ചിരുന്നു. വഖംസ അശറ സന, പതിനഞ്ച് കൊല്ലം ഉസല്ലിൽ ഇശാ, ഇശാ നമസ്കരിക്കും. എന്നിട്ട് സുമ്മ അസ്തഫ്തിഹുൽ ഖുർആന, പിന്നെ ഖുർആൻ അങ്ങ് തുറക്കും. തുടക്കത്തിൽ വാന വാഖിഫുൻ അലാ റിജ്ലിൻ വാഹിദത്തിൻ, ഒറ്റക്കാൽ നിന്നിട്ട് വയദി എൻ്റെ കൈയാണെങ്കിലോ ഫീ വത്തദിൻ മലൂബത്തിൻ ഫീ ഹായിത്തിൻ, ചുമരിൽ സ്ഥാപിച്ച ഒരു പിടിക്കുന്ന എന്നുണ്ടാകുമല്ലോ ചില ഭാഷന്മാർക്കെല്ലാം പിടിക്കാൻ, അതിൽ പിടിച്ചു കൊണ്ടിട്ട് വീയും ഒരു കാലം നിന്നിട്ട്. അതെന്തിനാ? ഖൗഫൻ മിനൻ നൗമ, ഉറങ്ങിപ്പോകുന്നതിന് പേടിച്ചിട്ടാണ് ഒറ്റക്കാലം നിൽക്കുന്നത്. ഹത്ത ഹത്ത അൻതഹിയ ഫീ ഇലാ ആഖിറിൽ ഖുർആൻ ഫീ സഹർ, അവസാനത്തിലെത്തിയപ്പം പാതിരാ സമയത്ത് ഖുർആൻ ഖത്മായി ചെയ്തു. വകാന ശൈഖ് അബ്ദുല്ലാഹി ബാഅലവി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഒരാരാണ്? ഒരു വലിയ മഹാൻ. അസ്സയ്യിദു ശരീഫു അശ്ശൈഖുൽ ഇമാമു അബ്ദുല്ലാഹി ബിൻ അലവി ഇബ്നുൽ ഫഖീഹിൽ മുഖദ്ദം. എടാ നമുക്കറിയപ്പെടുന്ന ഫഖീഹിൽ മുഖദ്ദമിന്റെ മകനായ അബ്ദുള്ള, അതാ അൽ അലവി. മൗലിദുഹു ബി തരീം, അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ തരീമിലാണ് ജനനം. അറുന്നൂറ്റി നാൽപ്പതാണെന്നും ഒരു കൗലുണ്ട്, രണ്ടു കൊല്ലം വ്യത്യാസം വന്നില്ലേ. വബിഹ വഫാത്തുഹു സനത്ത എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ വഫാത്ത്. കാന ഇമാമൻ അലീമൻ ജലീലൻ ദാ സീറത്തിൻ ഹമീദത്തിൻ വഖിസാലിൻ മജീദ, നല്ല ജീവിതവും മദ് മഹത്തായ ഖിസാലുകളുമുള്ള ആളാണ്. അപ്പൊ മുജാഹദാത്തിൻ അലീമ തറബ്ബാബി അബീഹി, മൂപ്പർക്ക് തർബിയത്ത് ചെയ്തത് ബാപ്പ തന്നെ. ആര്? ഫഖീഹുൽ മുഖദ്ദം. നമ്മ പാർട്ടി ഒന്നില്ലേ? വഅമാമിഹി, അവരുടെ അമ്മ, വജദ്ദ് അവരുടെ ഉപ്പാൻ്റെ ഉപ്പ, ഇവരൊക്കെയാണ് തർബിയത്ത്. വജാവറ ബി മക്കത്ത സമാനിയ സനവാത്തിൻ, എട്ടു കൊല്ലം മക്കയിൽ കിടിഞ്ഞുകൂടി. വസ്തസ്കാ ബി അഹ്ലിഹാ മറത്തൈനി, മക്കക്കാരെ നാട്ടുകാരെയും കൂട്ടിയിട്ട് രണ്ട് വട്ടം മടനെ തേടിയിട്ടുണ്ട്, മഴയില്ലാണ്ടിരിക്കുമ്പോ ദ്വാരക്കന്നെ.
വാസലായ മുജാവലത്തിഹി, അങ്ങനെ മക്കയിൽ കഴിഞ്ഞു കൂടുന്ന കാലത്ത് കാന യഖ്തിമു ഖത്മത്തൻ ബൈനൽ ഇശാഅൈനി ഫീ റകഅതൈനി, രണ്ട് റക്അത്ത് നമസ്കാരത്തിലായിക്കൊണ്ട് ഖത്മ തീർക്കും. വമനാകിബുഹു ശഹീറത്തുൻ, വേറെ മനാകിബ് പറഞ്ഞാൽ തീരൂല എന്നാ പറഞ്ഞത്. അതാ അയ്യാമ ഇഖാമത്തിഹി, അവർ മക്കയിൽ താമസിക്കുന്ന കാലത്ത് ഹുവ വ തിൽമീദുഹു, അവരും അവരുടെ തിൽമീദ് അശ്ശൈഖ് അലി ഇബ്നു സിൽമ റളിയല്ലാഹു അൻഹു. കേടാ അതാരായി കഥ പറയുന്നത്? കമാ ഹക്കാഹു ഇബ്നു സിൽമിൽ മദ്കൂർ, തിൽമീദായ ഇബ്നു സിൽമ തന്നെ പറയുന്നു, ഇദാ ഫറഗ മിൻ സ്വലാത്തി തറാവീഹി ഫി റമളാൻ, റമളാനിലെ തറാവീഹ് നമസ്കാരത്തിന് കഴിഞ്ഞാൽ അഹറമ കുല്ലും മിൻഹുമാ ബിറക്കാത്തൈനി, ഉസ്താദും ശിഷ്യനും എന്താക്കും? രണ്ട് റക്കാത്ത് കൊണ്ട് ഇഹ്റാം കിട്ടും. യഖറഉ ഫീഹിമൽ ഖുർആന കുല്ലഹു, ഖുർആൻ മുഴുവനും ഖത്മാക്കും. വലാ യതഅശ ഇല്ലാ ബഅദൽ ഫറാഗ് മിൻഹുമാ, അത് രണ്ടിൽ നിന്നും ഒഴിവാതിന് ശേഷമല്ലാതെ രാത്രിയത്തെ ഭക്ഷണമില്ല. അച്ഛാ ബി ജർഅത്തി മാഇൻ ഔ തംറ, ഒരു മുറുക്ക് വെള്ളം അല്ലെങ്കിൽ ഒരു കാരക്ക, ഇതാണ് ഭക്ഷണം. ഖാല വകുന്തു അദ്റുസു മഅഹുൽ ഖുർആൻ, ഞാൻ അവനോടൊപ്പം, ശിഷ്യനെ പറയുന്നേ, ഉസ്താദിനോടൊപ്പം ഖുർആൻ ഓതും. ഫമാ യദ്ഹബു കുല്ലും മിന്നാ ഹത്താ യഖറഅ നിസ്ഫൽ ഖുർആൻ, ഖുർആനിന്റെ പകുതി എത്തിയാലേ നമ്മൾ രണ്ടാൾപ്പെട്ട ആരും പോവുള്ളൂ. അപ്പൊ പതിനൊന്ന് ജുസ് ഒറ്റത്തിൽ ഓതി തീർക്കും. വഹുക്കി അനി ശൈഖ് മുഹമ്മദ് മൗലദ്ദവീല റളിയല്ലാഹു അൻഹു, മുഹമ്മദ് തങ്ങൾ ഉപ്പാപ്പ ഉപ്പാപ്പമാരിൽപ്പെട്ട ആളാ, അമ്പരല്ലേ ഖുതുബ് സമാൻ അവിടെ കാണല്ലേ മൗലദ്ദവീല. الشيخ الإمام العارف بالله محمد بن علي ابن علوي ابن الفقيه المقدم. അപ്പൊ ഫഖീഹുൽ മുഖദ്ദമിന്റെ മകനാര്? അലവി. കേട്ടാ, അലവിയുടെ മകനാരായി അലി. അപ്പൊ പേരക്കുട്ടിയല്ലേ, അവരെ മകൻ മുഹമ്മദ്, അവരാണ് ഈ പറയുന്നത്. റളിയല്ലാഹു അൻഹു അന്നഹു മകസ നഹവ ഇശ്രീന സന, ഏതാണ്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞുകൂടി യുസല്ലി സുബ്ഹ ബി വുദൂഇൽ ഇശാ, ഇശാന്റെ വുദൂവോടുകൂടി സുബ്ഹി നിസ്കരിച്ചു. വഅന്നഹു സാമ അർബഈന യൗമൻ, നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് മുത്തതാബിഅത്തൻ, അതും ഇടമുറിയാതെ ഫി അയ്യാമി സഫർ, കഠിനമായ ചൂടുകാലത്ത്.
ഇത് അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്.
ആ മറ്റേ ചരിത്രമല്ലേ, അതാ മറ്റേ ഹുസൈനി വലിദബി തരീം പേരക്കുട്ടിന്റെ മകനല്ലേ.
അതെ.
അബിഹ തൂഫിയ സനത്ത എഴുന്നൂറ്റി അറുപത്തഞ്ചിലാണ് വഫാത്ത്. കാന അമ്മുഹു അബ്ദുല്ലാഹി ബാ അലവി യുസമ്മിഹി ബദബിയ സൂഫി എന്ന് പറയും. സൂഫിയാക്കളിൽ ഒരു ബദബിയാണ് ഇത് അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ.
വകാന അലാ ഖദമിൻ കബീറത്തിൻ വസാബിതത്തിൻ പിന്നെ ഫീ മുജാഹദാത്തി വറിയാളാത്ത്, മുജാഹദ റിയാളത്തിന്റെ വിഷയത്തിൽ വലിയ ഒരു കാൽവപ്പായിരുന്നു മൂപ്പർ. വഫതഹല്ലാഹു അലൈഹി ഫിൽ ഉലൂമി വഹബൻ, ഉലൂമിന്റെ വിഷയത്തിൽ വശാരമായിട്ട് അല്ലാഹു തആല ഫതഹ് ചെയ്തു. വഹുവ വാലിദു ശൈഖ് അബ്ദുറഹ്മാൻ സഖാഫ് ബിൽ മുഖദ്ദമി സാനി. നേരത്തെ ഫഖീഹുൽ മുഖദ്ദം എന്ന് പറഞ്ഞ മുഖദ്ദം സാനി എന്നറിയപ്പെടുന്ന അബ്ദുർ റഹ്മാൻ സഖാഫിന്റെ പിതാവാണ് ഈ പറഞ്ഞ ആള്. റളിയല്ലാഹു തആല അൻഹും വഅൻഹും അജ്മഈൻ ആമീൻ. അത് അബ്ദുറഹ്മാൻ സഖാഫിനെ പറ്റി പറയുന്നുണ്ട്. വക്കാന ഇബ്നുഹു, അതാ മൂപ്പറ മകനാണ് ആര്? അഷൈഖ് അബ്ദുറഹ്മാൻ സഖാഫ്. യതഅബ്ബദു ഫീ ശഅബിൻ നുഐർ, നുഐറിന്റെ ശഅബിൽ പോയിട്ട് ഇബാദത്തിൽ കഴിഞ്ഞുകൂടും. ഏതാ നുഐർ? മിൻ ഔദിയത്തി തരീം വശിആബിഹ, തരീമിലുള്ള ഒരു വാദിയാണത്. വക്കാന മുതഅബ്ബദൻ കസീരൻ മിന സാലിഹീന മിന സാദത്തി വൽ മശായിഖ്, അവിടെ സാദാത്യങ്ങളും മശായിഖന്മാരുമായ ഒരുപാട് സാലിഹീങ്ങൾ ഇബാദത്തെടുത്ത് കഴിഞ്ഞ സ്ഥലമാണ്. ഏതൊക്കെ ലൈമത്തിൽ മദ്കൂറിന അലാഹു, മേലെ കുറേ നേതാക്കന്മാർ പറഞ്ഞല്ലോ പോരെ. ലൈദാ മുൽഖൂത്ത് എന്ന കിതാബ് നോക്കിയാൽ കാണാമെന്നാ പറഞ്ഞു. അവിടെ പോയിട്ട് ഇബാദത്തിൽ കൂടിയിട്ട് സുലുസുൽ ലൈലിൽ അഖീർ, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന്. വകാന യഖറഉ കുല്ല യൗമിൻ ഖത്മത്തൈൻ, എല്ലാ ദിവസവും രണ്ട് ഖത്ം ഓതും. വക്കുല്ലി ലൈലത്തിൻ ഖത്മത്തൈൻ, എല്ലാ രാത്രിയിലും രണ്ട് ഖത്ം ഓതും. അപ്പൊ ചുരുക്കത്തിൽ നാല് ഖത്മായി. സുമ്മ യഖറഉ അർബഅ ഖത്മാത്തിൻ ബില്ലൈലി വഅർബഅ ബിന്നഹാർ. പിന്നീട് എന്താക്കി? അത് ഏറിയില്ലേ? എന്താ ഖത്മത്താനി ബില്ലൈലി വഅർബഅ മിൻ ആറായല്ല. ആദ്യം പറഞ്ഞ യുദിവാത്ത് പ്രകാരം എന്തായി? നാലല്ലേ, ഇത് ആറായി. ഖത്മത്താനി മിൻ ബഅദി സുബ്ഹി ഇലൽ ളുഹുർ വഖത്മത്തൻ ഫീമാ ബൈനൽ ളുഹുരി വൽ അസ്ർ വഖത്മത്തൻ ബഅദൽ അസ്ർ. അങ്ങനെയാണ് എണ്ണം. സുബ്ഹി കഴിഞ്ഞ് ളുഹുർ വരെ രണ്ട്, പിന്നെ ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിൽ ഒന്ന്, അസർക്ക് ശേഷം ഒന്ന്. പിന്നെ ഇവ മക്കസ നഹവ സലാസിൻ വ സലാസീന സന, മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞുകൂടിയത് മാ നാമ ഫീഹാ, അതിൽ ഉറങ്ങിയിട്ടേയില്ല. ലാ ലൈലൻ ഉറങ്ങിയില്ല, വലാ നഹാറൻ പകലിലും ഉറങ്ങിയില്ല. വയഖൂലു, എന്നിട്ട് പറഞ്ഞു, കൈഫ യനാമു, എങ്ങനെയാ ഉറങ്ങാ മക്കളെ? മൻ ഇദാ റഖദ അലാ ശിഖ്ഹിൽ ഐമൻ, ബലഭാഗത്തേക്ക് ചെരിഞ്ഞു കടന്നാൽ റഅൽ ജന്ന, സ്വർഗം കാണുന്നു. ആവലാ ശിഖ്ഹിൽ ഐസൻ, ഇടഭാഗം ചെരിഞ്ഞു കടന്നാൽ റഅന്നാറ, നരകം കാണുന്നു. ഇങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ ഉറങ്ങാൻ കഴിയുക? വകാന യസൂറുൽ ഖുബൂറ കുല്ല ലൈലത്തിൻ വയുസല്ലി ഫീ മസാജിദ് തരീം കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും ഖബർ സിയാറത്ത് ചെയ്യും. അങ്ങനെ തരീമിലുള്ള പള്ളികളിൽ പോയിട്ട് രാത്രി മുഴുവനും നിസ്കരിക്കും.
വക്കാന ഇബ്നുഹു, മൂപ്പറ മകൻ അശ്ശൈഖ് ഉമറുൽ മുഹല്ലാർ, മറ്റൊരെ അനിയനെ ഉമറുൽ മുഹല്ലാർ മക്കസ ഖംസ സിനീന ലാ യഅകുലു മിമ്മാ യഅതാദുൽ ആദമിയ്യു, മനുഷ്യന്മാർ തിന്നിട്ട് പതിവാക്കുന്ന സാധനം തിന്നൂല അഞ്ചു കൊല്ലം. വമകസ നഹവ സലാസീന സന, മുപ്പത് കൊല്ലം കഴിഞ്ഞുകൂടി ലാ യഅകുലു തമ്ര, കാരക്ക തിന്നൂല. വയഖൂലു ഇന്നഹു അബ്ബു ശഹവാതി ഇലയ്യ, അതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, അവിടെ തിന്നാത്തത്. ഫലിദാലിക മനഅതുഹു നഫ്സി, അതുകൊണ്ട് ഞാൻ നഫ്സിനത് കൊടുക്കൂല. വഅഖദ ഫീ മസീരിഹി ഇലൽ ഹജ്ജ് അർബഈന യൗമൻ, ഹജ്ജിലേക്കുള്ള യാത്രയിൽ നാൽപ്പത് ദിവസം. മാ ദാക ഫീഹാ ലാ തആമൻ വലാ ശറാബൻ, ഭക്ഷണം കഴിച്ചിട്ടുമില്ല വെള്ളം കുടിച്ചിട്ടുമില്ല. എന്നാ വലം തൻഖുസു ഖുവ്വത്തുഹു, ശരീരത്തിന് ഖുവ്വത്തിന് വല്ല കുറവുണ്ടാ? അതുമില്ല. വലം തദഉഫ് അനൽ മശി, നടക്കുന്നതിനെ തൊട്ട് ഒരു ബലഹീനത ദുഅഫും ബാധിച്ചിട്ടുമില്ല. വകാന ശൈഖ് അബ്ദുല്ലാഹിൽ ഐദറൂസ് റളിയല്ലാഹു അൻഹു അഖാമ മുദ്ദത്തൻ ലാ യഅകുലു ഇല്ലാ സമറൽ ഇശ്രിഖ്. ഇശ്രിഖ് എന്നൊരു പഴമുണ്ട്, അതേതാണ്? തഅകുലു ദാബത്തു ദവാബു ഫി സഹറാ, മരുഭൂമികളിലെ മൃഗങ്ങൾ തിന്നുന്ന ഒരു പഴാണത്, അതാണ് മൂപ്പറ ഭക്ഷണം. വമകസ സലാസ സിനീന യർഖുദു അലൽ മസാബിലി, അങ്ങനെ മൂന്ന് കൊല്ലം കഴിഞ്ഞുകൂടിയത് ഈ മസാബിൽ എന്ന് പറഞ്ഞാൽ കച്ചറെല്ലാം കൊണ്ടുപോയിടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ റിയാദത്തല്ലി നഫ്സിഹി, നഫ്സിനെ പ്രാക്ടീസ് ആക്കാനാണ്. സുമ്മ ഹജറന്നൗമ അകസറ മിൻ ഇശ്രീന സന, ഇരുപത് കൊല്ലത്തിലേറെ ഉറക്ക് കംപ്ലീറ്റ് ഒടിച്ചു. ലം യർഖുദ് ഫീഹ, ഉറങ്ങിയിട്ടേ ഇല്ല. ലാ ലൈലൻ വലാ നഹാറൻ. വഖാല കുന്തു അബദ്ദു അൻ ഉഫനിയ മുഹജത്തി ഫിൽ ഇജ്തിഹാദി വഹുവ ദാലിക ഹുബ്ബൻ ലറൂരിയൻ എന്ന് പറയും. എൻ്റെ നഫ്സിനെ തന്നെ അള്ളാഹ്ക്ക് വേണ്ടിയുള്ള ഖിദ്മത്തിലായിട്ട് ഞാൻ പനാകാക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അതാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായത് എന്ന് പറയും. ഒരു ആ ചാറ്റ് കൂടെ മതിയാക്കാം. وكان شيخ القطب أبو بكر بن عبد الله العيدروس رضي الله عنه أيضا فيما حكي من مجاهداته, അവരുടെ മുജാഹദാത്തിൽ പറയപ്പെട്ട അന്നഹു ഹജറന്നൗമ ബില്ലൈലി അക്സറ മിൻ ഇശ്രീന സന, ഇരുപത് കൊല്ലത്തിലും മേലെ രാത്രി മുഴുവനും ഉറക്കൊഴിവാക്കിയിരുന്നു. വകാന യഖ്റുജു ഹുവ വബ്നു അമ്മിഹി അശ്ശൈഖ് അബ്ദുറഹ്മാൻ ബിൻ അലി റളിയല്ലാഹു അൻഹു, അമ്മിന്റെ മോനാണ്. അവരും അവരെ അമ്മിന്റെ മോനെ അബ്ദുറഹ്മാൻ ബിൻ അലി എന്താക്കും? ഇലാ ഷിബിൻ നുഐർ, നേരത്തെ പറഞ്ഞില്ലേ നുഐർ, അവിടെ പോയിട്ട് ബാദ മൊളിയ സുലുസിൽ ലൈലിൽ അവ്വൽ, രാത്രിയുടെ ഒന്നാമത്തെ മൂന്നിലൊന്ന് കഴിഞ്ഞാൽ രണ്ടാളും കൂടി അവിടെ പോകും. ഫയൻഫരിദു കുല്ലു വാഹിദിൻ ഫീ ജാനിബിൻ, ഓരോരുത്തരും ഓരോ ഭാഗത്ത് ഒഴിഞ്ഞിരുന്നിട്ട് വയഖറഉ സുലുസൽ ഖുർആനി ഫിസ്സലാ, നമസ്കാരത്തിലായിക്കൊണ്ട് ഖുർആനിന്റെ സുലുസ് ഓതും, പത്ത് ജുസ് ഓതും. സുമ്മ യർജിആനി ഇലൽ ബലദി ഖബലൽ ഫജ്ർ, അങ്ങനെ ഫജ്ർക്ക് മുമ്പായിട്ട് നാട്ടിലേക്ക് മടങ്ങി വരികയും ചെയ്യും. ഉം, നടക്കട്ടെ പറയേണ്ടത്. റളിയല്ലാഹു അൻഹും വനഫഅനാ ബിഹിം ആമീൻ. അല്ലാഹുമ്മ റള അൻഹും, അല്ലാഹുമ്മ റള.